മാർപ്പാപ്പയ്ക്കും മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കും കർദിനാളന്മാർ, മെത്രാന്മാർ, നമ്മുടെ രൂപതാധ്യക്ഷനു വേണ്ടിയും ഇടവക വികാരി ജോഷിയച്ചനു വേണ്ടിയും ഞങ്ങളുടെ ആത്മീയഗുരുവായ പ്രശാന്തച്ഛനും ബിനോലീൻ അച്ഛനും ബാബു അച്ഛനും ഷാജി തുമ്മത്തിറയിലച്ഛനും എല്ലാ വൈദികർ, കന്യാസ്ത്രീകൾ, സമർപ്പിതർ, വചന പ്രഘോഷകരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ കരുണ ഡാനിയേൽ അച്ഛന് വേണ്ടി, ഉപ്പാണി അച്ഛന് വേണ്ടി, സേവ്യർ ഖാൻ അച്ഛന് വേണ്ടി, വളവനാൽ അച്ഛന് വേണ്ടി, ജോസഫ് വി പി അച്ഛന് വേണ്ടി, എല്ലാ വൈദികർ, വചന പ്രഘോഷകർ, അൽമായ പ്രേക്ഷിതർ അവരെല്ലാം സമർപ്പിച്ച് ഈ സമയം മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന ഭവനങ്ങൾ, ധ്യാന കേന്ദ്രങ്ങൾ, ശുശ്രൂഷകർ, പനക്കൽ അച്ഛന് വേണ്ടി ഡിവൈൻ ധ്യാന കേന്ദ്രം, കർത്താവേ എല്ലാ വചന പ്രഘോഷകരെയും വൈദികരെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.